അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, തുഹൂർ ശത്രുൽ ഈമാൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വൃത്തി ഈമാനിന്റെ പകുതിയാണ്, വൃത്തി ഈമാനിന്റെ പകുതിയാണ് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, എന്റെ ഭവനം വൃത്തിയുണ്ടോ, എന്റെ വാഹനം വൃത്തിയുണ്ടോ, അതുപോലെ തന്നെ എന്റെ ശരീരം വൃത്തിയുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. വൃത്തിക്ക് പരിശുദ്ധ ഇസ്ലാം നൽകിയിരിക്കുന്നത്, വൃത്തിയില്ലെങ്കിൽ എല്ലാം പോയി. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര പ്രാവശ്യമാണ് അവന്റെ കൈകാലുകൾ കഴുകുക? കാരണം എന്താണ്? ഇബാദത്തിലേക്ക് നമസ്കാരത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവന്റെ ശരീരം അവൻ വൃത്തിയാക്കുകയാണ്. കണ്ടാ നിങ്ങൾ, കൊറോണ വന്നപ്പോഴാണ് നമ്മുടെ കൈകാലുകൾ കഴുകുന്നതിന്റെ ഒരു മഹത്വം നമുക്ക് മനസ്സിലായത് അല്ലേ? ചിലരൊക്കെ വീട്ടിന്റെ കിലോമീറ്റർ അപ്പുറത്താണ് പൈപ്പ് കൊണ്ട് വെച്ചിരുന്നത്, കൈകാലൊക്കെ കഴുകിയിട്ട് വീട്ടിൽ വരും. എന്നാൽ പരിശുദ്ധ ഇസ്ലാം നമ്മളോട് പറയുന്ന എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇബാദത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ ഒരു സത്യവിശ്വാസിയായ മുസൽമാൻ അഞ്ച് സമയത്തും സുബഹിയുടെ സമയവും ദുഹറിന്റെ സമയവും അസറിന്റെ സമയവും ഇശാര സമയമെല്ലാം അവന്റെ കൈകാലുകൾ എത്രയോ പ്രാവശ്യം അവൻ കഴുകുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ വൃത്തി എന്ന് പറയുന്നത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം വൃത്തി എന്ന് പറയുന്നത് ഈമാനിന്റെ പകുതിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, വൃത്തിഹീനമായ ഭവനത്തിൽ മലക്കുകൾ കടന്നു വരികയില്ല, മലക്കുകൾ പ്രവേശിക്കില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ചില വീട്ടിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റുകൾ ഇങ്ങനെ അവിടെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വൃത്തിയില്ലാത്ത വീട്ടിൽ ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്ന ഭവനത്തിൽ മലക്കുകൾ കടന്നു വരികയില്ല, മലക്ക് പ്രവേശിക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഭവനങ്ങളൊക്കെ എപ്പോഴും നമ്മൾ അടിച്ചു വാരി സൂക്ഷിച്ച്, നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഓരോ സത്യവിശ്വാസികളുടെയും കടമയാണ്. സയ്യിദനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു സ്ത്രീ ഒരു ഭർത്താവിനെ കുറിച്ച് പരാതി പറയാനായിട്ട് വരികയാണ്. ഭർത്താവിനോട് കൂട്ടി വരെ. എന്നിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയെ, എന്റെ ഭർത്താവിന് വൃത്തിയില്ല, അദ്ദേഹം കുളിക്കുകയില്ല, മുടി വെട്ടുകയില്ല, അങ്ങനെ ഒരു പരിപാടിയും അദ്ദേഹത്തിനില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ അദ്ദേഹത്തിന്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞത്, മിനിറ്റുകൾക്കുള്ളിൽ നിന്റെ ശരീരം വൃത്തിയാക്കി നീ ഇവിടെ വരണം, ഇല്ലെങ്കിൽ നിന്റെ തല ഞാനെടുത്ത് കളയുമെന്ന് സയ്യിദനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭയന്നുപോയി. പറയുന്നത് ആരാണ്? രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. ഉടൻ തന്നെ അദ്ദേഹം പോയി വൃത്തിയായി. അദ്ദേഹം പോയി തലമുടിയൊക്കെ വെട്ടി, രോമമൊക്കെ ഒതുക്കി, താടി രോമമൊക്കെ വെട്ടി വൃത്തിയായി ഒതുക്കി അദ്ദേഹം നേരെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടുക്കലേക്ക് വരികയാണ്. സുബ്ഹാനല്ലാഹ്. ഈ വ്യക്തി വന്നപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത് എന്താണ്, എന്താ നിങ്ങൾക്ക് ആവശ്യം? ആള് മാറിപ്പോയി, നേരത്തെ വന്ന രൂപമല്ല അല്ലേ? ചിലർ നമ്മളെ കണ്ടിട്ടില്ലേ, വൃത്തിയാക്കി എടുക്കുമ്പോഴേക്കും അവരുടെ രൂപം തന്നെ മാറിപ്പോകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ ഗൗരവം അത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് സാരം. അപ്പൊ നമുക്ക് വൃത്തിയുണ്ടാകണം. നമുക്ക് മാത്രം വൃത്തിയുണ്ടായ പോരാ. ചിലരെന്ത് ചെയ്യും, അവരെ വസ്ത്രം മാത്രം വൃത്തിയുള്ള വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് കയറിയാലോ ആ ചപ്പ ചവറുകളെല്ലാം അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതാണ്. പടച്ചോണ്ടാക്കട്ടെ. അങ്ങനെയല്ല, അടുക്കള മുതൽ എല്ലാ ഭാഗങ്ങളിലും വൃത്തിയുണ്ടോ, ഹാളിൽ വൃത്തിയുണ്ടോ? കാരണം വൃത്തിഹീനമായ ഭവനത്തിൽ മലക്കുകൾ കടന്നു വരികയില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഭവനങ്ങൾ നല്ല വൃത്തിയുള്ളതായി മാറണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്യാവശ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് വീട്, വീട്ടിൽ താമസിക്കുന്നവർ, വീട്ടിൽ താമസിക്കുന്ന പിന്നെ ചോദിച്ചു, ഉസ്താദ് ഇത് പെണ്ണുങ്ങൾക്കാണോ വാദം? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടലുണ്ടാകും, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളെ ജോലി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടുകാര്യങ്ങളിൽ നമ്മുടെ ഭാര്യമാരെ കൂടി നമ്മൾ സഹായിക്കണം. അതിന് വലിയ പുണ്യമുള്ളതാണ്. ഇത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത കാര്യമാണ്. അല്ലാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, ഉമ്മാ, അല്ലാഹുവിന്റെ റസൂൽ എങ്ങനെയായിരുന്നു ഭവനങ്ങളിൽ? ഇപ്പോൾ പറഞ്ഞത് എന്താണ്? ഞാൻ ചെയ്യുന്ന ജോലികൾ എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ സഹായിക്കുമായിരുന്നു. കണ്ടാ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്പരം ഹെൽപ്പ് ചെയ്തുകൊണ്ടിട്ടാണ് ഭവനങ്ങളിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരോടൊപ്പം അല്ലാഹുവിന്റെ റസൂൽ അവിടുത്തെ ജോലികളിൽ, അവിടുത്തെ ഭവനങ്ങളിലുള്ള വൃത്തിയാക്കലിലും പാചകം ചെയ്യുന്നതിലെല്ലാം അല്ലാഹുവിന്റെ റസൂൽ അവരെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. മുത്തുനബി തങ്ങളാരായിരുന്നു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വൃത്തിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളെ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മളോട് സഹായിക്കണം അല്ലേ? അവർക്ക് എത്ര ഒരുപാട് ജോലിയുള്ളവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകളാണ്. മഹദിയവറുകൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മകളാണ്. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹുവോട് പറയുകയാണല്ലയോ, പ്രിയപ്പെട്ട ഭർത്താവേ, ഇവിടെയുള്ള വീട്ടുജോലികൾ ആട്ടുകല്ലുകളൊക്കെ പിടിച്ച് പിടിച്ച് എന്റെ കൈ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. എന്നും ഭക്ഷണം ഉണ്ടാക്കണം, അതുപോലെ തന്നെ വീട് വൃത്തിയാക്കണം, അതുപോലെ തന്നെ പാചകങ്ങൾ ചെയ്യണം. തീ ഊതി ഊതി എന്റെ ശരീരത്തിൽ തീയുടെ തീ പാറിയിട്ട് പല ഭാഗങ്ങളിലും പൊള്ളൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ അടുക്കള ജോലികളും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മക്കളെ നോക്കലും എല്ലാം കൂടി വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ കാര്യം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ അലി റളിയല്ലാഹു അൻഹു അതറിയാം. കാരണം മഹാനവറുകളും ഒരുമിച്ചാണ് അവർ രണ്ടുപേരും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫാത്തിമ, ഈ വിഷയം നീ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബോധിപ്പിക്കാൻ പറയുകയാണ്. നമുക്ക് നീ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം. അങ്ങനെ പറയുമ്പോൾ എന്താണ് കാരണം, എന്താണ് അതുകൊണ്ടുള്ള ഉപയോഗം? അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അടിമയെ വെക്കാനുള്ള ഒരു സംവിധാനം റസൂലുള്ളാഹി തങ്ങൾ നമുക്ക് അതിനെ നമ്മളെ സഹായിക്കും. അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് കൊള്ളാം. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയം പറയാനായിട്ട് പോവുകയാണ്. ഏത് വിഷയം? വലിയ കൂടുതൽ ഭാരമുള്ള ജോലികൾ, ആട്ടുകല്ലുകൾ പിടിച്ച് പിടിച്ച് കൈകളെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലേ, ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ഞാനിങ്ങനെ ആട്ടുകല്ലുകൾ പിടിച്ച് പിടിച്ച് എന്റെ കരങ്ങൾ പൊട്ടി വീട്ടുജോലി ധാരാളമുണ്ട്, ഒരടിമയെ എനിക്ക് വെച്ചു തരുമോ? എന്നെ സഹായിക്കാൻ വേണ്ടി ഒരാളെ എനിക്ക് വിട്ടുതരുമോ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്. അതിനൊരു സംവിധാനം ചെയ്തു തരുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മകളെ നീ വീട്ടിലേക്ക് പോകുക, ഞാൻ വന്നുകൊള്ളാം. അതിന് മറുപടി പറയാനായിട്ട്. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിൽ ചെന്നു. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ ഉപ്പ എന്താണ് പറഞ്ഞത്? എന്ത് പറഞ്ഞ ഫാത്തിമ നിന്റെ പിതാവ്? ആ സമയത്ത് പറഞ്ഞു, ഉപ്പ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ദുഃഖത്തോടെ ഇരിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. കുറച്ചു കഴിഞ്ഞ് എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫാത്തിമ, അള്ളാഹുവിന്റെ റസൂലോട് ഉപദേശങ്ങൾ നൽകുകയാണ്. നിന്റെ ഭർത്താവിന് വേണ്ടി നീ മുണ്ടോട് കഴുകുമ്പോൾ, നിന്റെ ഭർത്താവിന് വേണ്ടി നീ ഭക്ഷണം വെക്കുമ്പോൾ, മറ്റു കാര്യങ്ങൾക്ക് മക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുമ്പോൾ അള്ളാഹു സ്വർഗത്തിൽ ഓരോരോ പദവികൾ നിനക്ക് നൽകുകയാണ്. തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനം അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫാത്തിമ, നീ ഉറങ്ങാതെ നേരത്ത് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നീ ചൊല്ലണം, അൽഹംദുലില്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നീ ചൊല്ലണം, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിനാല് പ്രാവശ്യം നീ ചൊല്ലിയിട്ട് നീ കിടന്നുറങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ജോലികളിൽ എളുപ്പം നൽകുകയും ഒരടിമയെ ഒരു ജോലിക്കാരിയെ നിനക്ക് കിട്ടുന്നതിനേക്കാൾ ഉത്തമമായ അമലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളത് മനസ്സിലാക്കണം. കണ്ടാ നിങ്ങൾ, അപ്പൊ നമ്മള് അല്ലാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.